പൂനെയിൽ കെട്ടിട നിർമ്മാണ ജോലിക്ക് പോയ ഒരേ ഒരു മകനെ ഒന്നര മാസമായി കാണാനില്ല എന്ന് മാതാപിതാക്കളുടെ പരാതി. Pathanamthitta കീഴ്വായ്പൂർ സ്വദേശികളായ ഭാസ്കരനും തങ്കമ്മയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മകന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഇതാണ് മാതാപിതാക്കൾ പറയുന്നത്. മറ്റൊരു വിവരവുമില്ലാതെ അവർ കാത്തിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്നിനാണ് പൂനെയിലെ ജോലിസ്ഥലത്ത് നിന്നും രാജേഷ് മാതാപിതാക്കളെ അവസാനമായി ഫോണിൽ വിളിച്ചത്. പൂനെയിലെ ജാവത്തിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു രാജേഷ്. കെട്ടിടത്തിന്റെ വാർപ്പായിരുന്നുവെന്നും നടുവിന് വേദനയുണ്ടെന്നും രാജേഷ് അമ്മയോട് പറഞ്ഞിരുന്നു. അടുത്ത ദിവസം ഫോൺ ചെയ്തപ്പോൾ രാജേഷിന്റെ സുഹൃത്താണ് ഫോൺ എടുത്തത്. വീട്ടുകാരുമായി രാജേഷിന് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും മനസ്സ് മാറിയതായും കൂട്ടുകാരൻ അറിയിച്ചു. അടുത്ത ദിവസം രാജേഷിന്റെ ഒരു ഫോട്ടോ അയച്ചു തരാമോ എന്ന് കൂട്ടുകാരൻ ഫോൺ വിളിച്ച് അമ്മയോട് ചോദിച്ചു. ഇതോടെ മാതാപിതാക്കൾക്ക് സംശയമായി. രാജേഷിനെ ജോലിസ്ഥലത്ത് നിന്ന് കാണാനില്ലെന്നും സമീപത്തെ കരിമ്പിൻ തോട്ടത്തിലേക്ക് രാജേഷ് പോകുന്നത് കണ്ടവരുണ്ടെന്നും പൂനെയിൽ നിന്ന് മാതാപിതാക്കൾക്ക് വിവരം ലഭിച്ചു.
ചൊവ്വാഴ്ചയാണ് ഞാൻ ലാസ്റ്റ് വിളിച്ചത്. പിന്നെ വിളിച്ചിട്ട് എടുത്തിട്ടേ ഇല്ല ഫോൺ. കരിമ്പുന്തോട്ടമാണെന്നാണ് പറയുന്നത്. അത് ഏക്കർ കണക്ക് ഇങ്ങനെ കിടക്കുന്നത് ഞങ്ങളെ കാണിച്ചായിരുന്നു. അവിടെ ചെന്നപ്പം പിന്നെ ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയെന്നാണ് പറയുന്നത്.
തന്റെ ചികിത്സയ്ക്കായി ഉടൻ നാട്ടിൽ വരാമെന്ന് മകൻ അറിയിച്ചിരുന്നതായും മകന് എന്ത് സംഭവിച്ചു എന്ന് തങ്ങൾക്കറിയണമെന്നും പിതാവ് ഭാസ്കരൻ പറഞ്ഞു.
എൻ്റെ പൊന്നെ, എനിക്ക് ഒന്നും പറയാൻ ഇതുപോലൊരു പ്രയാസം വരുന്ന ദിവസം അവനൊന്ന് വന്ന് കിട്ടിയാൽ മതി.
നാട്ടിൽ മേശരിപ്പണിക്കാരനായിരുന്നു രാജേഷ്. ഭാര്യയും മൂന്ന് മക്കളും രാജേഷിനുണ്ട്. രാജേഷ് തിരികെ വരും, ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് രാജേഷിന്റെ പൂനെയിലെ സുഹൃത്ത് ഇപ്പോഴും കുടുംബാംഗങ്ങളെ അറിയിക്കുന്നത്. Reporter, Pathanamthitta.
പ്രിയപ്പെട്ട രാജേഷ് എവിടെയിരുന്നെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ അച്ഛനും അമ്മയും കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി മകൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് എന്ന് രാജേഷിനെ അറിയാവുന്ന ആരെങ്കിലും കാണുകയാണെങ്കിലോ നമുക്കൊന്ന് ഓർമ്മിപ്പിച്ച് നോക്കാം.